നമസ്കാരം, Siddhi Collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓണമായിട്ട് കുറച്ച് മാലകളുടെ കളക്ഷൻസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കൂടുതൽ നെക്ക് പീസുകൾ, നെക്ലേസുകളാണ്. പിന്നെ ഞാൻ ഇന്നൊരു സ്റ്റോറി ഇട്ടായിരുന്നു കുറച്ച് ബ്രേസ്ലെറ്റുകളുടെ, അതിൻ്റെ കൂടെ കളക്ഷൻസ് ഇതിൻ്റെ കൂട്ടത്തിലും കാണിക്കുവാണ്, സെപ്പറേറ്റ് ആയിട്ട് കാണിക്കാനില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാൻ, രാത്രിയായി, സത്യം പറഞ്ഞാൽ ഒട്ടും ടൈം കിട്ടുന്നില്ല ഒന്നിനും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ പോകാം. ദേ ഫസ്റ്റ് വൺ ഈ ഒരു പാലക്കയാണ്. നെക്ലേസായിട്ടോ ചോക്കറായിട്ടോ നിങ്ങൾക്ക് ഇടാൻ പറ്റുന്ന ടൈപ്പിൽ വരുന്നതാണ്. അത്യാവശ്യം കവർ ചെയ്ത് നിൽക്കുന്ന ടൈപ്പാണ്. നോക്കി സൈസ് കണ്ടല്ലോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. നേരത്തെ നമ്മളിത് കൊണ്ടുവന്നിട്ടുണ്ട് ഈ ഗ്രീൻ കളർ, അതിൻ്റെ വേറെ കളേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു പെറ്റലാണ് ഇതിൽ സ്റ്റഡായിട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കി കളേഴ്സ് കൂടെ നമുക്ക് കാണാം. അടുത്തത് ഇത് വയ്ക്കണോ? അടുത്തതാ നല്ലൊരു റെഡ് കളറാണ്. റെഡ് കളർ വന്നിട്ട് വൈറ്റാണ് സാധാരണ വരാറ്. പക്ഷേ ഇതിൽ ഈ പി ഈ പിങ്ക് കളറിൽ അല്ലെങ്കിൽ ഈ ഒരു റാണി പിങ്ക് സ്റ്റോൺ തന്നെയാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ തന്നെ ഒരു ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട്, ഒരു മെറൂൺ ഷെയ്ഡ് കണ്ടല്ലോ. ഒരുമിച്ച് കാണുമ്പോൾ നിങ്ങൾക്ക് കളർ ചേഞ്ച് മനസ്സിലാവും. അപ്പം നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണെന്ന് വെച്ചാൽ അത് ഓർഡർ ചെയ്യുക. അപ്പം ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി ഇതിൻ്റെ കളർ വരുന്നത് നമ്മൾ സാധാരണ പാലക്കയിൽ വരുന്ന പോലെ തന്നെയുള്ള കളേഴ്സാണ്. ഒരു ബ്ലൂ കളറാണ്. ബ്ലൂ കളർ വന്നിട്ട് ആ ഒരു മാച്ചിങ് ആയിട്ട് വരുന്ന ഈ ഒരു സ്റ്റോണാണ് കൊടുത്തേക്കുന്നത്. സാധാരണ നമ്മുടെ പാലക്കയിൽ ഈ ഒരു ഇതിലും വൈറ്റ് ആയിരിക്കും വരുന്നത്. ഇപ്പോൾ ഇതിലും ഈ ഒരു പിങ്ക് തന്നെയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ഇത് നമുക്കൊരു ഓണമൊക്കെ ആയിട്ട് ട്രഡീഷണലി നമുക്ക് പണ്ട് മുതൽക്കേ ഉള്ള ഒരു കുറച്ച് ഐറ്റംസാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാശിൻ്റെയും കൂടെ ഉണ്ട്. ഇത് ഞാൻ നേരത്തെ ഒരു കളറ് മിക്സഡ് കളർ എന്തോ ഒന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പം ഗ്രീൻ കളറാണ്. ഗ്രീൻ വന്നിട്ട് കാശാണ് വരുന്നത്. നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. മാച്ചിങ് ആയിട്ട് വരുന്ന ഒരു ഈ ഇയറിങ്ങും ഇതിൽ വരുന്നുണ്ട്, കണ്ടല്ലോ. അപ്പോൾ ഇത് ഗ്രീൻ കളർ. അടുത്തത് അതിൻ്റെ ഇതാ ഒരു പിങ്ക് കളർ, നമ്മുടെ ഒരു മജന്ത പിങ്ക് അല്ലെങ്കിൽ റാണി പിങ്ക് എന്ന് പറയുന്ന ആ ഒരു കളറാണ്. കോമൺ ആയിട്ട് വരുന്നൊരു കളർ തന്നെയാണ് ഇതിൽ, ഗോൾഡിലൊക്കെ വരുന്നൊരു കളറാണ്. അടുത്തത് അതിൻ്റെ മിക്സഡ് ആയിട്ട് വരുന്നതാണ്. ഇതിൽ കണ്ടാണ്ടോ ഒരു വൈറ്റ് ക്രീം കളർ കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാത്തിൻ്റെ കൂട്ടത്തിലും ഇടാൻ പറ്റും. കുറച്ചൊരു എടുപ്പുണ്ട് കണ്ടോ, നല്ല അത്യാവശ്യം നല്ല കവർ ചെയ്ത് വരുന്ന ടൈപ്പാണ്. നൂറ്റൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് സാരിയുടെയും പട്ടുപാവാടയുടെ ഒക്കെ കൂട്ടത്തിൽ ഇടാൻ പറ്റുന്ന നല്ല ഒരു ചോയ്സാണ് ഈ ഒരു രണ്ട് കളക്ഷൻ. നൂറ്റി എൺപതിൻ്റെയും ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെയും. പിന്നെ ഇനിയുള്ളത് കുറേ കുഞ്ഞു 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 പിള്ളേർക്കുള്ളത് ഇടാൻ പറയുന്നുണ്ട്. എനിക്ക് ഒത്തിരി ഒന്നും കിട്ടുന്നില്ല, ഉള്ളത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ അത് എടുക്കുക. അപ്പോൾ നമുക്ക് ബാക്കിയൂടെ കാണാം. സോറി, ഞാൻ ഇതിൻ്റെ ബാക്ക് സൈഡ് കാണിക്കാൻ മറന്നു. ഇതിൻ്റെ ബാക്ക് കണ്ടല്ലോ, നമ്മുടെ ഈ ഒരു പാലക്കയാണ്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ചെയിനാണ് എക്സ്റ്റൻഷനായിട്ട് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയിൻ ഇല്ലാതെ ചോക്കർ പോലെ ഇടാനായിട്ട് പറ്റും. മറ്റേ മാലയ്ക്ക് ഇതായി ഒരു ത്രെഡാണ്, എക്സ്റ്റൻഷൻ ത്രെഡാണ്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് രണ്ടും ഞാനത് പറഞ്ഞു പോയി, മറന്നുപോയി ബാക്കി ബാക്കി പറയാനായിട്ട്. ഇതാ ഇതാണ് ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്നത്. മെറൂൺ കളറിലെ സ്റ്റോൺസും അതുപോലെ കുന്തൻ ടൈപ്പാണ് വരുന്നത്. ഗ്രീൻ കളറ് മിക്സ് ആയിട്ടാണ് വരുന്നത്. സ്റ്റഡ് വരുന്നത് ആ ഒരു മെറൂൺ അല്ലെങ്കിൽ ഇത് എന്താണ് വൈൻ്റെ കൂട്ടത്തിലും മെറൂണിൻ്റെ കൂട്ടത്തിലൊക്കെ വെയർ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. അതുപോലെ ഗ്രീൻ്റെ കൂട്ടത്തിലും പറ്റും. കണ്ടല്ലോ, നല്ലൊരു ഗോൾഡൻ ഫിനിഷിംഗ് ആണ് ഈ ഒരു പെറ്റൽസിൽ വരുന്നത്. അത് തന്നെയാണ് നമ്മുടെ ആ നെക്ലസിലും വരുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി പതിനഞ്ചാണ്. ഇത് ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ബാക്കിൽ വരുന്നത് ഈ ഒരു ത്രെഡാണ് കേട്ടോ, എക്സ്റ്റൻഷൻ ത്രെഡ് വന്നേക്കുന്നത്. ഇതാണ് ഞാൻ ഇട്ടേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു പീസ് തന്നെയാണ്. ഇത് കുട്ടികൾക്കും വലിയവർക്കും ഇടാൻ കാര്യം ഒരുപാട് വൈഡല്ല, ഒത്തിരി ചെറുതുമല്ല, അങ്ങനെ എല്ലാവർക്കും ഇടാൻ പറ്റും. അടുത്തത് ദാ നമ്മൾ പല തവണ ഈ പ്രാവശ്യം കൂടുതലും കൊണ്ടുവന്ന ഈ ഒരു ബീഡഡാണ്. ഇതിനാണ് കൂടുതൽ എൻക്വയറി വന്നതും. ഇതിന് നല്ല ഹെവി ആയിട്ട് വരുന്നൊരു പെൻഡൻ്റ് ഉണ്ട്. അതുപോലെ അതിന് മാച്ചിങ് ആയിട്ട് കുറച്ച് നല്ല ഹെവി ആയിട്ട് തന്നെ ഈ ഒരു ഗുങ്കുരു മുത്തുകൾ കൊടുത്തിട്ടുണ്ട്. കമ്മലിലും അത് തന്നെയാണ് കൊടുത്തേക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇതിൽ നിങ്ങൾക്ക് ജിമിക്കി ആഡ് ചെയ്യാനായിട്ട് പറ്റും. വൈറ്റ് ബീഡ്സ് വരുന്ന ജിമിക്കി സെയിം കളറിൽ കിട്ടും. നല്ല ഗോൾഡൻ കളറാട്ടോ, കണ്ടോ, നല്ല ഹെവി ആയിട്ടിരിക്കും. എല്ലാം ഇട്ട് കാണിക്കണമെന്നുണ്ട്, നമ്മുടെ സമയപരിമിതിയാണ്, ഇതിനൊന്നും പറ്റുന്നില്ല. അതിൻ്റെ തന്നെ ചെറിയൊരു ഡിഫറൻസ് അത് കമ്പാരിസൺ ചെയ്യാതെ ഇതാണ്. ഇത് നമുക്ക് ഒരുപാട് ഈ ഒരു നിങ്ങളുടെ ഇടുന്ന ഡ്രസ്സ് ഈ ഒരു കളറല്ല, റോസ് കളർ അല്ലെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഈ ഒരു കുഞ്ഞ് സ്റ്റ സ്റ്റോൺ അല്ലേ വരുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഏതിൻ്റെ കൂട്ടത്തിൽ ഇടാനായിട്ട് പറ്റും. അപ്പം ഇതിൽ ഒത്തിരി മുത്തുകൾ സെൻറ്ററിൽ കൊടുത്തിട്ടില്ല. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്, ഇരുന്നൂറ്റി ഇരുപത് രൂപ. അടുത്തത് നൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെ ആണ് ഇത്. നൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെ ഈ ഒരു ഈ മാല ഞാൻ നേരത്തെ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ഗ്രീൻ പെൻഡൻ്റ് ആണ് വരുന്നത്. നല്ല ഫിനിഷിംഗ് ആയിട്ടാണ് ഇതിൻ്റെ ആ ഒരു എന്താണ് ഈ ബീഡ്സ് ഒക്കെ കൊടുത്തേക്കുന്നത് കണ്ടോ. നെക്ലേസ് ആയിട്ട് ഇടാം, കുഞ്ഞുങ്ങൾക്കും ഇടാനായിട്ട് പറ്റും. നല്ല സിമ്പിളായിട്ട് വരും. ഇതൊക്കെ ബാക്കി എക്സ്റ്റൻഷൻ ത്രെഡാണ് കേട്ടോ, വ്യത്യാസമുണ്ട് ഞാൻ പറയാം. അടുത്തത് നോക്കിക്കേ, നമ്മൾക്ക് ഒരുപാട് കാണുന്ന ഒരുപാട് പേര് എനിക്ക് ഈ സെയിം അല്ല ഏകദേശം ഇതുപോലുള്ളതൊക്കെ സ്ക്രീൻഷോട്ട് അയക്കും, ഇതുണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇത് വേണ്ടവർ അപ്പം ഓർഡർ ചെയ്യുക. കണ്ടല്ലോ, നോക്കിക്കേ, മൂന്ന് ഈ രണ്ട് കളറിലെ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഫിനിഷിംഗ് ആയിട്ട് വരുന്നതാണ്, ബീഡഡ് ആണ്. അതുപോലെ ഇത് കുട്ടികൾക്ക് വലിയവർക്കും ഇടാനായിട്ട് പറ്റും. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. നല്ല നല്ല ഒരു സ്റ്റാൻഡേർഡായിട്ട് വരുന്നൊരു പാറ്റേൺ തന്നെയാണിത്. ഇരുന്നൂറ്റി എൺപതാണ് സിമ്പിളായിട്ട് വരുന്നത്. ഇതിൽ നിങ്ങൾക്ക് സ്റ്റഡ് റേഞ്ചിമിക്ക് ആഡ് ചെയ്യാനായിട്ട് പറ്റും. അടുത്തത് ഈ ഒരു പാറ്റേൺ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. കണ്ടോ, ഇതും കുട്ടികൾക്കും വലിയവർക്കും ഇടാൻ പറ്റുന്ന നല്ലൊരു പാറ്റേൺ ആണ്. ഇത് ചെയിനിലാണ് വന്നേക്കുന്നത്. നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ഗ്രീനും മെറൂണും ഒക്കെ മിക്സ് ആയിട്ട് വന്നിട്ട് മാച്ചിങ് ആയിട്ടുള്ളൊരു സ്റ്റഡും കൊടുത്തിട്ടുണ്ട്. എല്ലാം എന്താ ഒരു ത്രെഡാണ് എക്സ്റ്റൻഷനായിട്ട് യൂസ് ചെയ്തേക്കുന്നത്.
അടുത്തത് ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ച കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക് ഇടാനായിട്ട് പറ്റുന്ന നൂറ്റി നൂറ്റി നാൽപ്പതിൻ്റെ ഒരു കളക്ഷൻ ഞാൻ കാണിച്ചായിരുന്നല്ലോ. അതിൻ്റെ കളർ ചേഞ്ചും പാറ്റേൺ ചേഞ്ചുമാണിത്. ഇതൊരു ഡിഫറെൻറ്റ്, നേരത്തെ ഞാൻ കാണിച്ചത് ഈ ഒരു പാറ്റേൺ ആയിരുന്നു. ഇതിൻ്റെ ഒരു മജന്ത കളറായിരുന്നു കാണിച്ചത്. ഇപ്പം തപ്പിയിട്ട് കാണുന്നില്ല, നിങ്ങൾക്ക് ഓർമ്മ കാണും. ലാസ്റ്റ് വീഡിയോയിൽ കാണിച്ചാണ്. നൂറ്റി നാൽപ്പതാണ്. ഇത് വൈറ്റ് ആണ്. ഇതിൻ്റെ കളർ ചേഞ്ച് ആദ്യം കാണിക്കാം. അതിൻ്റെ ഒരു ലൈറ്റ് ബ്ലൂ ആണ്, ഒരു സ്കൈ ബ്ലൂവിൻ്റെ ലൈറ്റ് കളറ്. അടുത്തതായി ഒരു ബ്ലാക്ക് ഷെയ്ഡാണേ, ബ്ലാക്ക്. പിന്നെ വരുന്നത് ഈ ഒരു സെയിമിൻ്റെ തന്നെ പാറ്റേൺ ഡിഫറൻസ് ആണ്. ഒരു ലോങ് ടൈപ്പ്, ഒരു ഗോപി, ഏകദേശം ഗോപി പോലെ വരുന്ന ഒരു ഷേപ്പിലാണ് വന്നേക്കുന്നത്. എന്നിട്ട് അറ്റത്തൊരു ഒരു പാറ്റേൺ കൊടുത്തിട്ടുണ്ട്, ഒരു ഫ്ലോറൽ പാറ്റേൺ പോലെ. അടുത്ത അതിൻ്റെ ബ്ലാക്ക് കളറാണേ. അടുത്തത് അതിൻ്റെ ഒരു ഒരു ബ്ലൂ കളർ, ഒരു നേവി ബ്ലൂ അല്ലെങ്കിൽ അതിൻ്റെ ലൈറ്റായിട്ട് വരുന്നൊരു കളറാണ് കേട്ടോ. നല്ലൊരു ബ്ലൂ ആണേ. എനിക്ക് ബ്ലൂവിലൊക്കെ ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതെല്ലാം നൂറ്റി നാൽപ്പതിൻ്റെ കളക്ഷൻസാണ്. ഇത്രയാണ് എനിക്ക് അവൈലബിൾ ആയിട്ട് കിട്ടിയത്. അപ്പോൾ ഞാൻ അന്ന് ഞാൻ ചോദിച്ചായിരുന്നു ഇതിൻ്റെ വേറെ കളക്ഷൻസ് കാണിക്കണമെന്ന്. അന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇത്രയും എടുത്തത്. അപ്പോൾ നൂറ്റി നാൽപ്പതിന് അഫോർഡബിളായിട്ട് കുട്ടികൾക്കൊക്കെ ഇടാം, വലിയവർക്കും ഇടാം കേട്ടോ. അപ്പം ഇതിൻ്റെ ബാക്കിൽ ഈ ഒരു ചെയിനാണ് വന്നേക്കുന്നത്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തിടാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയാണ് നൂറ്റി നാൽപ്പതിൻ്റെ കളക്ഷൻസ്. ഇനി നമ്മൾക്ക് കുറച്ച് ഇതിൻ്റെ കുറച്ചുകൂടെ വലിയ പാറ്റേൺ ആണ്. അത് ഓക്സിഡൈസിലാണ് വരുന്നത്. അതിൻ്റെ റേറ്റ് വരുന്നത് ഓക്സിഡൈസിൽ വരുന്നതാണ്. വൈറ്റ് സ്റ്റോൺ ആണ്. മൂന്ന് സ്റ്റോൺ വരുന്ന ഒരു സ്റ്റഡാണ് പെയറായിട്ട് കൊടുത്തേക്കുന്നത്. സിമ്പിളായിട്ടുള്ളത് മതി എന്നുള്ളവർക്ക് ഇടാനായിട്ട് പറ്റും. നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ളൊരു കളറാണ് കൊടുത്തത്. നല്ലൊരു ഓക്സിഡൈസ്ഡ് കളറാണ്. വൈറ്റ് സ്റ്റോൺ ആണ് ഫസ്റ്റ് വൺ. അടുത്തത് ആ ഗ്രീനും മെറൂണും മിക്സായിട്ട് വരുന്ന ഒരു കോമ്പിനേഷനാണ്. സെയിം പാറ്റേൺ ആണ്, മെറൂണാണ് സ്റ്റഡ് വരുന്നത്. നൂറ്റി തൊണ്ണ എത്രയായിരുന്നു റേറ്റ്? നൂറ്റി നാൽപ്പത് തന്നെ കേട്ടോ. അതിൻ്റെ ഓക്സിഡൈസ്ഡ് ആണേ. ഇതതിൻ്റെ ബ്ലാക്ക് കളറാണേ. അടുത്ത അതിൻ്റെ ബ്ലൂ ആണ്. ഏകദേശം ബ്ലാക്കുമായിട്ട് മാച്ച് ചെയ്യാണ്. പക്ഷെ അത് പകൽ ഇത് കറക്റ്റ് ബ്ലൂ ആയിട്ട് തന്നെ തോന്നും കണ്ടോ. ചെറിയ ഡിഫറൻസ് ആണ് നോക്കാ നോക്കുമ്പോൾ കാണുന്നത്. ഇതൊന്ന് ഇത് ബ്ലാക്കും ഇത് ബ്ലൂ ആണേ. അടുത്തത് ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ ഒരു ഭംഗിക്ക് എടുത്തതാണ്. ഇത് നിങ്ങൾക്ക് എന്താ പറയുക, ഞാനിത് കയ്യിലെടുത്ത് കാണിക്കാം, അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി അറിയത്ത്. നോക്കിക്കേ, നല്ലൊരു എന്താ പറയുക, ഒരു ഡയമണ്ട് പാറ്റേണിൽ വരുന്ന നല്ലൊരു എന്താണ് നെക്ലസ് ആണ്. ഇതാ നോക്കിക്കേ, കണ്ടോ? ഇതിൻ്റെ മാച്ചിങ് ആയിട്ട് വരുന്ന ഒരു ഇയറിങ്ങും കൊടുത്തിട്ടുണ്ട് കണ്ടോ. അത്യാവശ്യം നല്ല സൈസുള്ളതാണ്. കളറ് പറയുവാണെങ്കിൽ ഒരു എന്താണ് പിസ്ത ഗ്രീനും അതുപോലെ ലൈറ്റ് ബ്ലൂ ഒക്കെ മിക്സായിട്ട് വരുന്നൊരു കളറാണ്. ഏതിന് വേണമെങ്കിലും ഇടാം. പിസ്ത ഗ്രീനും ഇടാം, ഒരു ലൈറ്റ് ബ്ലൂ ആ ഒരു പാറ്റേണിന് ഇടാം. അതുപോലെ പിങ്ക് മിക്സായിട്ടാണ് വരുന്നത്. കുഞ്ഞുങ്ങളുടെയൊക്കെ ഒത്തിരി ഡ്രസ്സുകളിൽ കാണും ഈ കളേഴ്സ്. അപ്പം ഈ രണ്ട് കളറിൽ ഏതെങ്കിലും ഉള്ള ഡ്രസ്സാണെങ്കിലും ഇത് പെയർ ചെയ്യാനായിട്ട് പറ്റും പ്ലെയിൻ ഡ്രസ്സിൻ്റെ കൂട്ടത്തിലൊക്കെ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ഒരു എ ഡി സ്റ്റോൺ ഫിനിഷിംഗ് ആണ് വരുന്നത്. ഒറിജിനൽ എ ഡി സ്റ്റോൺ ഒന്നുമല്ല, അതാ അത് ഈ റേറ്റിലൊന്നും കിട്ടത്തില്ല. ആ ഒരു നിങ്ങളിത് പലയിടത്തും കണ്ടിട്ടുണ്ടായിരിക്കും ഈ ഒരു സ്റ്റോൺ വരുന്നത്. അന്നേരം ഇതിൻ്റെ റേറ്റ് നിങ്ങൾക്ക് ഏകദേശം അറിയാമല്ലോ. കിട്ടുന്നുണ്ടോ കറക്റ്റായിട്ട്? അപ്പോൾ ഇത് ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി ഇതിൻ്റെ ഡബിൾ ലെയറാണ്. നമ്മൾ ഈ നൂറ്റി നാൽപ്പതിൻ്റെ കണ്ടതിൻ്റെ ഡബിൾ ലെയറാണ്. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ, ലാസ്റ്റ് വീഡിയോ അല്ല, അതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് ഇരുന്നൂറ്റി മുപ്പതിന്. അതാണ് ഇപ്പം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഈ ഒരു പാറ്റേൺ കണ്ടോ, ഡബിൾ ലെയറിൽ വന്നിട്ട് മെറൂണാണ് സ്റ്റഡ് വരുന്നത്. അടുത്തത് അതിൻ്റെ നിങ്ങൾക്ക് എല്ലാ ഡ്രസ്സിൻ്റെ കൂട്ടത്തിലും ഇതുപോലെ ഇപ്പം ഈ ഒരു കണ്ടോ ഇതിൻ്റെ കൂട്ടത്തിലൊക്കെ ഇടാനായിട്ട് പറ്റും. ഒരു കസവിൻ്റെ ഒക്കെ ഒരു കളറ്, ക്രീം കളറ്, വൈറ്റ് ആണെന്ന് തോന്നുന്നു. വൈറ്റും ക്രീമും കൂടെ മിക്സായി രണ്ടിനും ഇടാനായിട്ട് പറ്റും. അടുത്തത് ദാ മെറൂണാണ്, പ്ലെയിൻ മെറൂൺ മാത്രം. അടുത്തത് ഇതാ ഈ ഒരു ബ്ലൂ കളറാണ്. ബ്ലൂ കളർ വന്നിട്ട് ബ്ലൂ കളറിൽ തന്നെ സ്റ്റഡാണ് വരുന്നത്. നാല് സ്റ്റോൺ വരുന്നത്. ഇരുന്നൂറ്റി മുപ്പത് രൂപ. ഇതിൻ്റെ ബാക്ക് ചെയിൻ ഇതുപോലെ തന്നെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. കുട്ടികൾക്ക് വലിയവർക്കൂടെ ഓവർ അങ്ങ് വൈഡല്ല, വൈഡ് ഞാൻ എടുത്തിട്ടില്ല ഈ പ്രാവശ്യം. കാര്യം വൈഡ് പിള്ളേർക്ക് ഇടാൻ പറ്റുന്നില്ല, തീരെ വണ്ണം ഇല്ലാത്തവർക്കും പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ വൈഡായിട്ടുള്ളത് എടുത്തിട്ടില്ല. അടുത്ത നോക്കി ഞാൻ വീഡിയോ ഇട്ടിട്ട് ഏറ്റവും വൈറലായത്, ഏറ്റവും കൂടുതൽ ഞാൻ സെയിൽ ചെയ്തത് ഈ ഒരു ഐറ്റമാണ്. ഞാനിതിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. നോക്കിയാൽ നല്ല ലെങ്തിൽ ഏകദേശം നിങ്ങൾക്ക് ഇവിടെ വരെ ഇടാനായിട്ട് പറ്റും. ഞാനിതിട്ട് കാണിച്ചിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്ത ഞാൻ തൊട്ട് മുമ്പത്തെ നെക്ലസ് വീഡിയോ ഇട്ട് നോക്കുക. നല്ലൊരു ഫിനിഷിംഗ് ആയിട്ട് വരുന്നൊരു ഇയറിങ്ങും ഉണ്ട്. ഞാനിതിപ്പോൾ വീണ്ടും കാണിക്കാനുള്ള കാരണം ഇതിൻ്റെ പെൻഡൻറ്റിലെ വേറെ ഡിഫറൻസ് ഉള്ള ഒന്ന് രണ്ടെണ്ണം കൂടെ കിട്ടി. അപ്പോൾ പിന്നെ ഇതുകൂടെ ഒന്നുകൂടെ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. കാര്യം ഇപ്പോഴും ഇത് ഒരുപാട് പോകുന്നുണ്ട്, ഒത്തിരി ഞാനിത് കൊടുത്തു. കണ്ടോ, ഇതൊരു സ്ക്വയർ ഷേപ്പ് വരുന്നത്. സ്ക്വയറൊക്കെ ഒരിടയ്ക്ക് ഭയങ്കര ട്രെൻഡായിരുന്നു. അതിന് നല്ല മാച്ചിങ് ആയിട്ടുള്ള ഒരു ഇയറിങ്ങും ഉണ്ട് കണ്ടോ. അപ്പോൾ ആ സ്റ്റഡും അതുപോലെ അതിൻ്റെ ആ ലോക്കറ്റും അടുപ്പിച്ചൊന്ന് കാണിക്കണം, സെപ്പറേറ്റ് സെപ്പറേറ്റ്. ഇത് നോക്കിക്കേ, ഇത് അതിൻ്റെ ഒരു എന്താണ് ഓവൽ ഷേപ്പാണ്, ഒരു ഗോപി ഷേപ്പാണ്. അതിന് മാച്ചിങ് ആയിട്ടുള്ള ഇയറിങ്ങും. ബാക്ക് സൈഡ് കണ്ടല്ലേ, എക്സ്റ്റൻഷൻ ചെയ്യാൻ നല്ല ഒരു ചെയിൻ കൊടുത്തിട്ടുണ്ട്, ത്രെഡ് കൊടുത്തിട്ടുണ്ട്. അതിന് മാച്ചിങ്. അപ്പോൾ ഇത് മൂന്നും നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. എനിക്ക് ഈ റൗണ്ടും ഈ ഒരു സ്ക്വയറും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അന്നേ ഇത് ഇഷ്ടപ്പെട്ടില്ലെന്നല്ല, ഓരോരുത്തരുടെ ചോയ്സ് ആണല്ലോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യുക. സെയിം റേറ്റ് തന്നെയാണ്, ഇരുന്നൂറ്റി അൻപത് രൂപ. അപ്പോൾ ഒന്ന് രണ്ട് കുഞ്ഞുങ്ങൾക്ക്, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പറ്റുന്ന നെക്ലസ് ആയിട്ട് കയറ്റിയിടാൻ പറ്റുന്ന, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് വരുന്ന അതിൻ്റെ കളർ കുറച്ച് കളേഴ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് കണ്ടുപോകാം. കുഞ്ഞുങ്ങൾക്ക് കൂടെ നമ്മൾ പരിഗണിച്ചില്ലെന്ന് വേണ്ട, അപ്പോൾ അതുകൂടെ കാണാം. ഇതാണ് ഞാൻ പറഞ്ഞത്. ഈ ഒരു ഇത് കണ്ടോ, നമുക്ക് കൊച്ചു കുട്ടികൾ പട്ടുപാവാടയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇടാനായിട്ട് പറ്റും. അതുപോലെ സെറ്റിൻ്റെ ഉടുപ്പ് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് തൊട്ടിടാനും പറ്റും. കണ്ടോ, ഈ ഡ്രസ്സിനൊക്കെ നല്ല മാച്ചിങ് അല്ലേ. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ടു ലെയേഴ്സ് ത്രീ ലെയറിലാണ് സ്റ്റോൺസ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ ലെയർ കൂടുമ്പോൾ റേറ്റിൽ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞ് സിമ്പിളായിട്ട് വരുന്നതിൽ ഈ ഒരു ഗോൾഡൻ കളർ മാത്രമേ ഉള്ളൂ. അടുത്തത് ഒരു ഫോർ എൺപത്. അപ്പോൾ എൺപത് രൂപയുടെയാണ്. നിങ്ങൾക്കിത് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ സൈസ് അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എൺപത് രൂപ. അടുത്തത് നാല് നാല് ലെയറിൽ വരുന്നതാണ്. നാല് ലെയർ വന്നിട്ട് ഓൾട്ടർനേറ്റ് ആയിട്ട് സ്റ്റോൺ ഗോൾഡനും അതുപോലെ ക്രീം കളർ ഓൾട്ടർനേറ്റ് ആയിട്ട് വരും. അതിന് പറ്റിയൊരു കുഞ്ഞ് മാച്ചിങ് ഇയറിങ്ങും കൊടുത്തിട്ടുണ്ട്. റേറ്റ് തൊണ്ണൂറ് രൂപയാണ് ഈ നാല് ലെയർ വരുന്നതിന്. ഇതൊരു റോയൽ ബ്ലൂ അല്ലെങ്കിൽ നേവി ബ്ലൂവിൽ രണ്ടിനും പറ്റുന്നതാണ്. അടുത്തത് നോക്കിക്കേ, ഒരു റെഡ് കളർ. ഇത് റെഡിനും ഓറഞ്ചിനും പറ്റും കേട്ടോ. അടുത്തത് ഗ്രീൻ കളർ. ഗ്രീൻ കുറച്ച് ക്ലോസറായിട്ട് കാണിക്കണം കേട്ടോ, കിട്ടുന്നുണ്ടല്ലോ. Green colour. അടുത്തത് ഇതാ ഒരു മെറൂൺ, മെറൂൺ ഷെയ്ഡാണേ. മെറൂണിനും ബ്രൗണിനും ഒക്കെ ഇടാം, കോമൺ ആയിട്ട് ഇടാം, എങ്ങനെ വേണമെങ്കിലും ഇടാം. നമ്മുടെ ഇച്ചിരി ലൈറ്റ് ഇച്ചിരി ഇതാണ്, രാത്രി ആയതുകൊണ്ടാണ് ഇത്രയും പ്രശ്നം. അടുത്ത ഇത് കണ്ടോ, സ്കൈ ബ്ലൂ ആണ്, നല്ല സ്കൈ ബ്ലൂ കളറാണ്. അതിൻ്റെ റേറ്റ് നയൻറ്റി റുപ്പീസ്. ഇത്രയും ഈ ഒരു ഫോർ ലെയറിൽ വരുന്ന എല്ലാത്തിനും നയൻറ്റി റുപ്പീസാണ്. അടുത്തത് ആറ് അഞ്ച് ലെയർ വരുന്നതാണ്. അഞ്ച് ലെയർ വന്നിട്ട് എന്താണ് blue colour, sky blue colour നൂറ് രൂപ. അടുത്തത് അതിൻ്റെ ഗ്രീൻ, അത് നൂറ് രൂപ. അടുത്തത് മെറൂൺ, ഇതിൻ്റെ മൂന്ന് കളേഴ്സേ കിട്ടിയുള്ളൂ. അടുത്തത് വരുന്നത് ദാ ഒരു റോസ് ഗോൾഡിൽ വരുന്നതാണ്. റോസ് ഗോൾഡ് വന്നിട്ട് വൈറ്റ് സ്റ്റോൺ, ഇത് നൂറ് രൂപ. അഞ്ച് ലെയറാണ് വരുന്നത്. ലെയർ അനുസരിച്ചാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും സ്റ്റോണുകൾ വരുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഇതൊക്കെ നമുക്ക് കളേഴ്സിൽ അവൈലബിൾ അല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇനി വരുന്നത് നമ്മുടെ ബ്രേസ്ലെറ്റ് ആണ്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ തീർക്കണം, ഇല്ലെങ്കിൽ പ്രശ്നമാണ്, സിദ്ധി ആകെ ബഹളത്തിലാണ്. അപ്പോൾ നമുക്ക് അതുകൂടെ കാണാം. അടുത്തത് ദാ ഈ ഒരു മാല, ഞാൻ ഇത് വിട്ടുപോയി കേട്ടോ കാണിക്കാനായിട്ട്. ഓക്സിഡൈസിൽ വരുന്ന നമ്മളൊന്നും കാണിച്ചില്ലെന്ന് വേണ്ട. ഇത് അത്യാവശ്യം സാരിയുടെ കൂട്ടത്തിലൊക്കെ ഇടാനായിട്ട് പറ്റും. നല്ലൊരു ആനയുടെ ഡിസൈനിലാണ് വരുന്നത്. ആനയുടെ ഡിസൈനുള്ള ആരോട് ചോദിച്ചാൽ ആരത് മറന്നുപോയി. നിങ്ങളത് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കണം കേട്ടോ. ദാ ഇങ്ങനെ ചെയിനാണ് എക്സ്റ്റൻഷൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ലെങ്തിൽ ഇറക്കിയിടാനായിട്ട് പറ്റും കണ്ടോ. സാരിയുടെ കൂട്ടത്തിലൊക്കെ ഇങ്ങനത്തെ സിൽവർ ഫിനിഷിങ് വരുന്നതിലൊക്കെ ഇടാം, പ്ലെയിനിലെ കൂട്ടത്തിലൊക്കെ ഇടാം. റേറ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ കേട്ടോ.
അടുത്ത നമ്മുടെ ബ്രേസ്ലെറ്റാണ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കൂടുതൽ ബ്രേസ്ലെറ്റ് കാണാൻ കാരണം സമയമില്ല, അതുകൊണ്ടാണേ. ഇതാ നമ്മൾ കുറേ തവണ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ കുഞ്ഞു സ്റ്റോണുകളാണേ. ഞാൻ ദേ വേറെ ചെയ്തേക്കുന്നതാണേ. കണ്ടോ, നിങ്ങൾ കുറച്ച് നേരം കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുമായിരിക്കും, എന്നാലും ഒന്ന് കണ്ടോ അടുത്ത്. അതാണ് അതിൻ്റെ ദേ കണ്ടോ കളേഴ്സ് നോക്കി, എല്ലാ കളേഴ്സും ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. റേറ്റ് ശകലം കൂടുതലാണ്. നമ്മൾ നേരത്തെ അറുപത്തഞ്ചിന് കൊണ്ടുവന്നെങ്കിൽ ഇത് കുറച്ചുകൂടെ ആ പ്ലേറ്റിങ് അതിൻ്റെ ക്വാളിറ്റി പ്ലേറ്റിംഗ് ക്വാളിറ്റി അനുസരിച്ച് കുറച്ച് റേറ്റ് ഡിഫറൻസ് വരും. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു ഒരു ലെയറിന്, അതായത് ഒരു ബ്രേസ്ലെറ്റിൻ്റെ വില എൺപത് രൂപയാണേ. ഇനി വരുന്നത് ബോക്സ് ചെയിനിൽ വരുന്ന ബോക്സ് ചെയിനിൽ വന്നിട്ട് കുന്തൻ സ്റ്റോൺസ് വെച്ചിട്ടുള്ള ഹാങ്ങിങ് വരുന്നതാണ്. ഇതിപ്പോൾ ഒരു ഇപ്പോൾ ഒരു ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഗോൾഡിലൊക്കെ വരുന്നത് കണ്ടോ. നിങ്ങൾക്ക് ഗോൾഡ് മേടിക്കാൻ പൈസ ഇല്ലെങ്കിൽ ഇത് തൽക്കാലം നിങ്ങൾക്ക് മേടിക്കാം. ഇതിപ്പോൾ വൈറ്റാണ്, വൈറ്റിനെക്കാട്ടി ഭംഗിയാണ് കളേഴ്സ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ടൊന്ന് കാണാം. ദാ ഫസ്റ്റ് വൺ ദാ ഈ ഒരു ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് വന്നിട്ട് സ്ക്വയർ ഷേപ്പ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് എൺപത് തന്നെയാണേ. നല്ല പ്ലേറ്റഡ് ആണ്, ബോക്സ് ചെയിനിലാണ് വരുന്നത്. കളേഴ്സ് ഈ ഒരു ഇത് ഈ പാറ്റേണിൽ വരുന്നത് ബ്ലാക്ക്, അടുത്തത് ദാ ഗ്രീൻ കണ്ടോ ഗ്രീൻ, അടുത്തത് ദാ റെഡ് കണ്ടോ റെഡ്, പിന്നെ ഇപ്പം നമ്മൾ കണ്ട വൈറ്റ് കണ്ടോ വൈറ്റ്. ഇത്രയാണ് നമ്മുടെ സ്ക്വയർ ഷേപ്പിൽ വരുന്നത്. സ്ക്വയർ അല്ല, ആ സ്ക്വയർ ഷേപ്പിൽ. ഇനി റൗണ്ട് ഷേപ്പിലാണ് വരുന്നത്. റൗണ്ട് ഷേപ്പിൽ വരുന്നത് ഇതാ സെയിം കളേഴ്സൊക്കെ തന്നെ. നമുക്ക് ഗ്രീനും അതുപോലെ റെഡും ബ്ലാക്കുമാണ്. വൈറ്റ് ഇതിൽ വരുന്നില്ല. നമുക്ക് ഓരോന്നായിട്ട് അതുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു, എന്തായാലും നമ്മൾ മെനക്കെട്ട് വീഡിയോ എടുക്കുമല്ലേ, അപ്പോൾ ഒന്ന് കണ്ടേക്കാം. ഇത് നോക്കിക്കേ, റൗണ്ട് ഷേപ്പിൽ വരുന്ന റെഡ്, റെഡായിട്ട് മെറൂണായിട്ട് ഇടാം കേട്ടോ. ഡാർക്ക് മെറൂൺ, ഡാർക്ക് റെഡാണ്. അതുകൊണ്ട് നിങ്ങൾക്കിത് രണ്ടും ഇടാൻ, കോമൺ ആയിട്ട് ഇടാം. അങ്ങനെ നിങ്ങൾക്ക് ഡ്രസ്സിന് മാച്ചിങ് എന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ലാത്തൊരു ഐറ്റമാണ്. The green. ഇതിപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഈ പാറ്റേൺ കൊണ്ടുവരുന്നത് കേട്ടോ. നമ്മൾ ഞാൻ വീ സ്റ്റോറിയിൽ ഇട്ടിട്ടുണ്ട്, പക്ഷേ അതത്രത്തോളം എല്ലാവർക്കും ഫുൾ വീഡിയോ ഇഷ്ടമെന്ന് പറഞ്ഞു. സന്തോഷം. എൻ്റെ കത്തിയടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ. ഇത് ബ്ലാക്ക് കേട്ടോ. എനിക്കറിയാം കത്തിയടി കേൾക്കുക എന്നുള്ളതിലുപരി ഇതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഡീ ഡീപ്പായിട്ട് അറിയും. ഞാൻ മാക്സിമം ഇതിൻ്റെ ക്വാളിറ്റി വൈസ് പറഞ്ഞാണ് പോകുന്നത്. ക്വാളിറ്റി ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയും. എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ പറയും. നേരിട്ട് അനുഭവം ഇല്ലാത്തൊക്കെയാണ് ചിലപ്പോൾ അബദ്ധങ്ങൾ പറ്റുന്നത്. മാക്സിമം നമ്മൾ ജെനുവിനായിട്ട് തന്നെ ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയുന്നുണ്ട്, കംപ്ലൈൻറ്റുകളും കൂട്ടത്തിൽ വരുന്നുണ്ട്. നമ്മളതെല്ലാം പരിഹരിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഓണം ആയതുകൊണ്ട് മാക്സിമം നമ്മൾ ഫാസ്റ്റ് ഡെലിവറി ആയിരിക്കും. നിങ്ങൾക്ക് വലിയ ടെൻഷൻ ഇല്ലാതെ ധൈര്യമായിട്ട് തന്നെ ഓർഡർ ചെയ്യാം. ഇനി നിങ്ങളുടെ ഓണം പരിപാടിയൊക്കെ കുറച്ചുകൂടെ ഏർലിയർ ആണെങ്കിൽ നിങ്ങൾക്ക് D T D C option select ചെയ്യാം. അപ്പം നിങ്ങളുടെ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ആ ഒരു ആവശ്യം പെട്ടെന്ന് അയക്കണമെങ്കിൽ അതുകൂടെ പറഞ്ഞു പോകണം. കാരണം മാക്സിമം നമ്മൾ അന്നേരം തന്നെ അയക്കുക, എന്നാൽ അറിയാതെ പോലും നമ്മുടെ അബദ്ധം പറ്റും. നിങ്ങളൊന്ന് എൻക്വയറി ചെയ്തുകൊണ്ടിരിക്കണം, ഓണമൊക്കെ അടുത്തടുത്ത് വരുന്നതുകൊണ്ട്. അപ്പോൾ വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.